ഇത് മാസ് മോട്ടോഴ്സിന്നാണ് Honda Activa five G വണ്ടി നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാണത് ഫ്രണ്ട് ബ്രേക്ക് ജാം ആയേക്കണ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനായിട്ട് വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എയർ ഫിൽറ്റർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇപ്പോൾ ക്രാങ്ക് ഇത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലാണ്, അത് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ. നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്. കുറച്ച് പൊടിയുണ്ട്, അത് ആ ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ എറിഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെയാണത്. Variator body, boss drive, roller അടക്കം വന്ന യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേമാനൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോഴും വർക്കിംഗ് ഓക്കെയാണ് കേട്ടോ. ക്ലച്ച് യൂണിറ്റ് ഇവിടെയൊക്കെ ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ കൈയോടെ തന്നെ നമുക്കത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല കേട്ടോ. പിന്നെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ഇതിനകത്ത്. ബാക്ക് ബ്രേക്ക് നമ്മൾ ഫ്രണ്ട് വീല് അഴിച്ചേക്കണ കാരണമാണ്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ബാക്ക് വീലൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ബാക്ക് ടയറ് പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ ഭാഗവും നോക്കുമ്പോഴും നല്ല ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു പ്ലേ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സർവീസിലൊക്കെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റേണ്ടി വന്നേക്കും. പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലിങ്ക് സസ്പെൻഷനാണ് നമുക്ക് ഫ്രണ്ട് വരാം, അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കെല്ലാം ഉണ്ടെങ്കിൽ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഈ ഒരു കേബിൾ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്, കാരണം ബ്രേക്ക് ലോഡായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കേബിളുകൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഈ ബ്രേക്ക് ഫുൾ ലോഡായേക്കാണ്, ഈ ബ്രേക്ക് ഇത്രയും പ്ലേ വേണം നമുക്ക്. അപ്പോൾ ഈ ഒരു കേബിൾ നമുക്ക് മാറ്റിയിടണം കേട്ടോ, കാരണം അതാണ് ആ ബ്രേക്ക് ഫ്രണ്ട് ജാം ആവാനുണ്ടായ ഒരു കാരണം. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയറിൻ്റെ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട് ഫ്രണ്ടിൽ. അതങ്ങനെ വരുമ്പോഴത്തേക്കും പ്രോബ്ലം എന്താ വെച്ചാൽ ഹാൻഡിൽ ഫ്രണ്ട് വെട്ടൽ കാണിക്കും, ആ ടയറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഹാൻഡിൽ ചെറിയ ഇങ്ങനെ ഒരു ഷിവറിങ് പോലെ കാണിച്ചുകൊണ്ടിരിക്കും. തൽക്കാലം നമുക്ക് അതിൻ്റെ എയർ പ്രഷർ, ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് റീസെറ്റ് ആക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണ ബാറ്ററി. ഞാൻ എൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. ബാറ്ററി നമ്മളൊന്ന് ലോഡ് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മളൊന്ന് ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒമ്പത് വോൾട്ട് വരെ വന്നിട്ടുണ്ട് കേട്ടോ. നിലവിൽ എട്ടര വോൾട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാം. പക്ഷേ ഇത് ഏകദേശം ഒരു ഒമ്പത് വോൾട്ടിലേക്ക് ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, പ്രോബ്ലം ഒന്നുമില്ല നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ. പിന്നെ പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്.
കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, കുറച്ച് കരിയുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസൊക്കെ ഓൾറെഡി വേണ്ടാന്നുള്ള രീതിയിൽ പറഞ്ഞാണ്. അപ്പോൾ അതും പ്രകാരം ജനറൽ സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. ജനറൽ സർവീസ് ഒരു ബ്രേക്കിൻ്റെ കേബിൾ മാറാനുണ്ട്, എൻജിൻ ഓയിൽ മാറാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കൊരു ആറ് മണി ആറരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം തരും. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ സഹിതം എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേരെ.